ഇന്ന് നമ്മളൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവിടെ പുളിയിഞ്ചി ഉണ്ടാക്കും, അതുപോലെ തന്നെ ഇഞ്ചിക്കറി ഉണ്ടാക്കും. ഇത് നമ്മുടെ കോട്ടയം സ്റ്റൈലിലെ ഒരു ഇഞ്ചിക്കറിയാണ്. അപ്പൊ അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വായോ. ഇഞ്ചി കൊത്തി എരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു വലിയൊരു കഷ്ണം. ചെറിയൊരു തേങ്ങ കൊത്തി എരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുളിവെള്ളം, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിവെള്ളം, മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, ശർക്കര ചിരണ്ടിയത്, പച്ചമുളക് രണ്ടെണ്ണം ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്നത്, കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ആറേഴ് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കായപ്പൊടി, ഉലുവാപ്പൊടി, കുറച്ച് കടുക്, ഉപ്പ്, വെളിച്ചെണ്ണ, വറ്റൽമുളക്, ഇതൊക്കെ തന്നെ മതി. ആദ്യം തന്നെ ദേ ഒരു പാൻ അടുപ്പേ വെച്ചു, ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ തേങ്ങയും ഇഞ്ചിയും വറുത്തെടുക്കണം. ആദ്യം നമുക്ക് തേങ്ങ അങ്ങോട്ട് വറുത്തെടുത്തേക്കാം. ഇതാ തേങ്ങ മൂത്തിട്ടുണ്ട്, നമുക്കങ്ങ് കോരിയെടുക്കാം. ചെറുതായിട്ട് കുനുകുനാന്ന് അരിയുവാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ ഇച്ചിരി വലിപ്പത്തിലായി അരിഞ്ഞു. ഇനി നമുക്ക് ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. കണ്ടോ, ഇത് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് വറുത്ത് കോരിയെടുക്കണം. ഇഞ്ചി അങ്ങനെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും അതുപോലെ തന്നെ നമ്മൾ കോരിയെടുത്തു. നമ്മൾ ഇഞ്ചിയെക്കാട്ടിലും ഒരു കുറച്ചേറെ തേങ്ങ എടുക്കണം കേട്ടോ, അല്ലെ ഇഞ്ചിയുടെ ആ കുത്തലും ഒക്കെ അറിയാലോ. ആ ചട്ടി തന്നെ ആ എണ്ണയിൽ തന്നെ ലേശം കടുക് പൊട്ടിക്കും. കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ രണ്ട് വറ്റൽമുളക് ഇട്ടു. ചെറിയുള്ളി അരിഞ്ഞു വെച്ചേക്കുന്ന ഇടാവേ. അതിനകത്തോട്ട് തന്നെ നമ്മൾ കറിവേപ്പില അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത് അതും ഇട്ടു. നന്നായിട്ടൊന്ന് വഴറ്റാവേ. ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇങ്ങനെ കറിവേപ്പില അരിഞ്ഞിടുന്ന എന്നാത്തിനെന്നറിയോ, ഇങ്ങനെ ഒന്നായിട്ട് ഇങ്ങനെ കിടക്കാതിരിക്കാനാണേ. അപ്പം കാണാനൊരു ഭംഗി ഉണ്ടാവുമല്ലോ. അപ്പൊ ഇനി നമുക്ക് ഇതാ മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. ഒരു അര സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇതൊന്ന് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഒരു നാരങ്ങയുടെ വലിപ്പത്തിൽ നമ്മൾ പുളി പിഴിഞ്ഞാണ് കേട്ടോ. നോക്കിയിട്ട് നമുക്ക് ചേർത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഇടുന്നത് ശർക്കര. കണ്ടോ, പൊട്ടിച്ചു വെച്ചിരിക്കുന്ന ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ്. അതും മധുരം നമുക്ക് പാകത്തിന് നോക്കിയിട്ടിടാം. ലാസ്റ്റ് നമുക്ക് ഇതാ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചിയും തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തേക്കാം.
ശരിക്കും ഉണ്ടല്ലോ, ഇഞ്ചിക്കറിയൊക്കെ തലേദിവസേ ഉണ്ടാക്കിയിട്ട് നമ്മൾ മൺചട്ടിയിൽ ഉണ്ടാക്കിയിട്ട് വെക്കണം. എന്നിട്ട് അത് നല്ലപോലെ സെറ്റായി പിറ്റേ ദിവസമാണ് കൂട്ടാൻ ടേസ്റ്റ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഉപ്പും പുളിയും മധുരവും എരിവും എല്ലാം ഉണ്ടോന്നൊന്ന് നോക്കാം. ഉപ്പ് വേണം. ഇതാ ഉപ്പ് ചേർത്തു. പിന്നെ നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇഞ്ചിക്കറി സെറ്റ് ആയിട്ടുണ്ട്. ഒന്ന് തിളച്ച് എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുമ്പം സ്റ്റൗ ഒക്കെ നമുക്ക് ഓഫ് ചെയ്യാവേ. അപ്പം നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ തൊട്ട് നോക്കി തൊട്ട് നോക്കി ഭയങ്കര ഇഷ്ടമാണ് ഇഞ്ചിക്കറി. എൻ്റെ ചെറിയ പ്രായത്തിൽ വനിതയില്ലേ, വനിത വനിതയെ നോക്കിയിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്ന ഒരു ഡിഷാണ് ഇഞ്ചിക്കറി. എന്നിട്ടുണ്ടല്ലോ കോട്ടയം സ്റ്റൈൽ ഇഞ്ചിക്കറി ഞാൻ എൻ്റെ അയൽവാസികൾക്കൊക്കെ കൊണ്ടു കൊടുത്തു, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന്. അന്ന് മുതലേ ആ ഒരു എന്താ പറയാ പാചകത്തിനോടുള്ള ഒരു ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതുപോലെയുള്ള ഓരോന്നിങ്ങനെ പരീക്ഷണം. ഒന്ന് ചെറുപ്പത്തിലൊക്കെ ചെറിയ ചെറിയ ഡിഷല്ലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, വലുതേ പിടിക്കാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെ നല്ല വിജയിച്ച സാധനങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ടാണ് അതൊക്കെ നമുക്കൊരു ഓർമ്മകളാണ്. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെയുള്ള ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. കണ്ടോ, നമ്മുടെ ഇഞ്ചിക്കറി എന്നുള്ള എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പതിയെ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഇരിക്കും തോറും എണ്ണയൊക്കെ അങ്ങോട്ട് തെളിഞ്ഞ് വരും. ആ സമയത്ത് നമ്മൾ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം. ഇഞ്ചിക്കറിയുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തു. ഇനി ഇത് അങ്ങനെ ഇരിക്കട്ടെ. നല്ല പോലെ തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിച്ചാൽ മതി. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. നിങ്ങളും ഇതുപോലെ കഴിച്ചിട്ടുണ്ടോ, ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നൊക്കെ പറയണം കേട്ടോ.